ഹായ് ഫ്രണ്ട്സ്, Ramzan ഗോൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മൂന്ന് അടിപൊളി കൊലുസുകളെ പരിചയപ്പെടുത്താം. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് പവന് രണ്ടര പവനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കൊലുസുകളാണ്. ഈ മോഡലിൻ്റെ പേര് ഹൈവേ മോഡൽ എന്ന് പറയും, നെറ്റ് കൊലുസ് എന്ന് പറയും. ഇത് നമുക്ക് പത്ത് ഇഞ്ച് സ്റ്റാർട്ട് ചെയ്യുക, രണ്ട് പവന് രണ്ടര പവനൊക്കെ, രണ്ടര പവനൊക്കെയാണ് കൂടുതൽ നല്ല ഈട് നിൽക്കുക, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇത് രണ്ടര പവനും രണ്ട് പവനൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ഡയമണ്ട് കട്ട് എന്നാണ് ഈ മോഡലിൻ്റെ പേര്. ഇത് അത്യാവശ്യം നല്ല ഉറപ്പുള്ളതാണ്. ഇതിൻ്റെ ആറ് ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന കൈച്ചെയിനുണ്ട്. പാദസരം ഒരു പവനൊക്കെ ചെറിയ പിള്ളേർക്ക് സ്റ്റാർട്ട് ചെയ്യും. വലിയ ആൾക്കാണെങ്കിൽ പത്ത് ഇഞ്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് പവനാണ്. രണ്ട് പവന് രണ്ടര പവനൊക്കെ നല്ല മോഡലാണിത്. ഡയമണ്ട് കട്ട് എന്നാണ് ഇതിൻ്റെ മോഡൽ പറയുക. അതുപോലെ ഈ മോഡൽ ഇപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മുത്തരഞ്ഞാണെന്നൊക്കെ പറയും. ഇത് ഒരു പവന് ഒന്നര പവന്, ചെറിയ പിള്ളേർക്ക് അരപ്പവന് സ്റ്റാർട്ട് ചെയ്യും. ഈ മോഡലൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് ഓൺലൈൻ വഴിയായാലും നമുക്ക് ഡയറക്റ്റ് ആയാലും നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യാം.